എന്ത്?
നോക്കിയേ, ഞാൻ ഡ്രസ് ഇട്ടിട്ട് തേച്ചതാ. ഞാൻ ഉണ്ടാക്കി ഓർമ്മയില്ലേട്ടാ?
ഓർമ്മയില്ല. എ- എപ്പോ?
പഠിച്ചോ.
Night and uh,
എങ്ങടാ പോണേ?
അമ്പലം.
ആ വേണ്ട വേണ്ട, ഇടട്ടെ.
ഇങ്ങള് വന്നേ, വന്നിട്ടാ.
അതില്ല ബട്ടനെ.
ആ
ബട്ടല്ലേ, അപ്പൊ നിനക്ക് ഇടാൻ പറ്റില്ലേ, ഉള്ളി കൂടെ ഊരി പോവും.
ബട്ടൺ.
അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പൂരാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് അമ്പലത്തിലേക്കൊന്ന് പോവുകയാണ്. സാധാരണ ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറുള്ളത്. അപ്പോൾ എനിക്ക് അമ്പലത്തേക്ക് പോകാൻ പറ്റാത്ത കാരണം അവർ പോവാണ് കേട്ടോ. ഏ അപ്പോൾ ഗൈസ്, സാഗരേട്ടൻ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വിഷമമാണ് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഞാനും അമ്മയും ഏട്ടനും കൂടി ത്രിപിളൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ പോവാറുള്ളത്. അപ്പോൾ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ആൾക്ക് ചെറിയൊരു വിഷമം. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറാക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവളെ കിണർ പണി സ്റ്റാർട്ട് ചെയ്യായിരുന്നു കേട്ടോ. മുമ്പ് എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കിണർ പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മേനെ ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കേണ്ട, ഏട്ടനും കൂടി പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്ന വശം തന്നെ കിണ അവിടേക്ക് പറമ്പിലേക്ക് പോവും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചോറൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെ ഏട്ടൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടോയെന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു. ഇപ്പോൾ പോകുന്നില്ല, പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബിസിനസ്സിൽ ഇപ്പോൾ ആളാണ് ഭൂരിഭാഗം ഹെൽപ്പ് ചെയ്യുന്നത്. മീൻസ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചാണ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണത് കേട്ടോ. ഇപ്പം ഞാൻ കൊറിയർ പാക്ക് ചെയ്യുകയാണെങ്കിൽ ആൾ കൊറിയർ കൊണ്ടുപോയിക്കും, പാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പും ചെയ്യും. അതേപോലെ ഞങ്ങൾ ഒരുമിച്ചാണ് മെറ്റീരിയൽ എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ബിസിനസ് രണ്ടുപേരും ഈക്വൽ ഈക്വൽ ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ആൾ ജോലിക്ക് പോകുന്നില്ല. ഇപ്പോൾ വേറെ കുറേ കാര്യങ്ങളും കൂടി തിരക്കായിട്ട് ഇപ്പോൾ സ്ഥലം മേടിച്ചു, അവിടെ കുറേ പണികളുണ്ട്, ഇപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇപ്പോൾ ഒരുമിച്ചാണ് പോണത് കേട്ടോ. ആൾ കെമിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു പാതിരാത്രി ഒരു മൂന്ന് മണിയാവും. അപ്പോൾ നമ്മുടെ ഹെൽത്തും ആ ട്രാവൽ ചെയ്യുന്നതൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ അവർ അമ്പലത്തിലേക്കൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിവിടെ മെറ്റീരിയൽ കട്ട് ചെയ്യാനുള്ളൊരു മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ നാലഞ്ചെണ്ണമൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്യുമ്പോൾ ഈ മെഷീൻ നല്ലതാണ്. കത്രിക വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഇത്രയും കട്ടിയുള്ള തുണി കട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ എങ്ങനെ കട്ട് ചെയ്യണ്ടേന്നൊക്കെ. അപ്പോൾ ഏട്ടനാണെങ്കിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞു ഏകദേശം കട്ട് ചെയ്യാനുള്ളതൊക്കെ കേട്ടോ.
പിന്നെ അമ്മ അതേ പാലക്കാട് പോവാണ്. ഏട്ടൻ്റെ അനിയത്തിയുടെ അവിടെ ഒരു കിട്ടുന്നറയുണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്ന് ടി വി കണ്ടു കേട്ടോ. പേളിമണി ഡെലിവറിക്ക് ശേഷം ഒരു വ്ളോഗ് ഇട്ടിട്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കര വെയിറ്റിംഗ്, എനിക്കിഷ്ടമുള്ളൊരു യൂട്യൂബറാണ് കേട്ടോ. ഞാൻ ഒരു വീഡിയോ not video ഇട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കണ്ട അപ്പം തന്നെ ഒരു കാണുന്നൊരു യൂട്യൂബർ എന്ന് പറയുന്നത് പേളിമണിയിലാണ്. സ്പെഷ്യലായിട്ട് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നിലു ബേബിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ന്യൂ വീഡിയോയിൽ നിലു ബേബിനെ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്നും കണ്ടേയില്ല. ഒരു ഹാഫ് ആയപ്പോഴാണ് നിലു ബേബി വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ കുറച്ചൊക്കെ എന്താ പറയുക സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് നിലു ബേബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആയതുകൊണ്ട് we have a small function at home.
അങ്ങനെ ടി വി ഒക്കെ കണ്ട് ബാക്കി പരിപാടിക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് പ്രോ കോഴ്സിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു അവരുടെ ഫീഡ്ബാക്കും റിവ്യൂസൊക്കെ. അത് കേട്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി, നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ കുറേ പേര് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എഫക്റ്റീവ് ആണോ, ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ മിസ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് പ്രോ എന്ന സ്പീക്ക് ഇംഗ്ലീഷ് കോഴ്സാണ് കേട്ടോ.
Where do you live? How old are you? Where are you coming from? അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വേണ്ടി നമ്മൾ പറയുന്നതാണ് interrogative sentence
നമുക്ക് പലർക്കും നല്ലൊരു English communication proper അല്ലാത്തതുകൊണ്ട് നമുക്ക് ജോബ്സിലായാലും നല്ലൊരു ഇൻ്റർവ്യൂസിലായാലും അതേപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആവാത്തത് കൊണ്ട് പലപ്പോഴും നമുക്ക് പിന്നിലേക്ക് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്.
Next
അപ്പോൾ ഈ ഒരു ഗ്രോയിങ് വേൾഡിൽ നല്ലൊരു കരിയറും ഫ്യൂച്ചറും ഒക്കെ കിട്ടണമെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യണത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വാട്സപ്പിലുള്ള ക്ലാസ്സുകളൊന്നും അല്ല, അതേപോലെ തന്നെ റെക്കോർഡഡ് ആയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊന്നും അല്ല അവർ നമുക്ക് തരണത്. നമുക്ക് ലൈവ് ക്ലാസ്സാണ്. നമ്മുടെ ഫ്രീ ടൈം എപ്പോഴാണോ, ഡെയിലി ആണോ വീക്കിലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റണത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരേ പാറ്റേണിലല്ല കേട്ടോ ക്ലാസ്. ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയതിന് ശേഷം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ലെവൽ നോക്കിയിട്ടാണ്, നമ്മുടെ നീഡ് അനുസരിച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണോ, ഇൻ്റർമീഡിയറ്റ് ആണോ, അതേപോലെ തന്നെ ഒരു അഡ്വാൻസ്ഡ് ലെവലാണോ, അതൊക്കെ നോക്കിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഓരോരുത്തർക്കും ഓരോ ക്ലാസ് കൊടുക്കണത് കേട്ടോ. നിങ്ങളുടെ നീഡ് എന്താണോ, അതായത് നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണോ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മെയിൽ അയക്കാനാണോ, അല്ലെങ്കിൽ ഗ്രാമർ മാത്രം പഠിക്കാനാണോ, എന്താണോ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനാണോ, ഏതാണ് നിങ്ങളുടെ നീഡ് അതിനനുസരിച്ച് ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടാവും. നമുക്കായിട്ടൊരു ട്യൂട്ടർ ഉണ്ടാവും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റണതാണ്.
In the next example you write is uh, explanatory sentence. Explanatory.
ഒന്നാം ക്ലാസ് മുതൽ ഒരു ഏജ് ലിമിറ്റും ഇല്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റണതാണ്. നിങ്ങളുടെ ടൈം ഫ്രീ ടൈം എപ്പോഴാണോ അതിനനുസരിച്ചിട്ട് കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ ഏജ് ലിമിറ്റ് ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാൻ നിങ്ങളുടെ ഫ്രീ ടൈം അനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാട്ടോ. ഡെയിലി വീക്കിലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു യൂസ്ഫുൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഒന്നല്ലെങ്കിൽ പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തവർക്കോ അല്ലെങ്കിൽ പഠനമൊക്കെ കഴിഞ്ഞ് ജോബ്സിന് പോകാനായിട്ട് പറ്റാ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ടീച്ചിങ് ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക് വൺ ഇയറിൻ്റെ Montessori E C P C course കൊടുക്കുന്നുണ്ട്. സിക്സ് മന്ത് ക്ലാസ് ആയിട്ടും സിക്സ് മന്ത് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പും ആയിരിക്കും ഉണ്ടാവുക.
അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഓൺലൈനായിട്ടൊരു ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാം, ഇന്റർവെല്ലിലോ അല്ലെങ്കിൽ മറ്റു ഇൻസ്റ്റിറ്റ്യൂഷനിലോ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു പുറത്ത് കൺട്രീസിലാണ് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമെങ്കിൽ അതിൻ്റെ ബേസിൽ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലായ സി ഇ ഇ ഡി സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് E C P C course നല്ലതാണ്. അതേപോലെ തന്നെ എൻ്റെ ക്ലാസ്സൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനൊക്കെ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മളൊന്ന് വൃത്തിയായി റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ കൊറിയർ പാക്ക് ചെയ്തതിൻ്റെ കവറും കടലാസും അതൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പീലിക്ക് കുറച്ച് ദിവസമായി ഒരു ഡ്രസ്സ് തയ്ക്കണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ മെറ്റീരിയലൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ നൂലൊക്കെ എടുക്കുമായിരുന്നു. ലൈനിങ് ഒന്നുമില്ല കേട്ടോ, ക്രേപ്പാണ് മെറ്റീരിയൽ. അപ്പോൾ ഒരു ബ്ലാക്ക് നൂലൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം കൂടി തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഞാനപ്പോൾ ഒരു ഫുൾ ട്യൂട്ടോറിയൽ വീഡിയോ പോലെയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് കുറച്ച് ക്ലിപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാ ഇതാണ് ഫ്രോക്ക് ഞാൻ തയ്ച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്രിൻ്റായി കാരണം ഫുൾ ഡിസൈൻ കാണുന്നുണ്ടാവില്ല. ബാക്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടും പിന്നെ അതേപോലെ തന്നെ ഹുക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ചെറിയൊരു സംഭവമൊക്കെ ഉണ്ട്, അത് ഇതിൽ കാണുന്നില്ല. പിന്നെ എൻ്റെ ഒരു കസ്റ്റമർ പത്ത് എ ലൈൻ കുർത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കെന്തോ ആനുവൽ ഡേ ഫംഗ്ഷൻ എന്തോ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓർഗൻസ സ്ലീവാണ്. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ അല്ല, സ്റ്റോക്കില്ല ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. Black georgette A line kurti available ആണ്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു മോഡലാണ്, പഫ് സ്ലീവ് ആയിട്ടുള്ളത്. ഒരു പത്ത് പേർക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, എന്താ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ളൊരു ഓർഗൻസയാണ് കേട്ടോ. പിന്നെ അതാ തൊട്ടപ്പുറത്തൊരു ഡമ്മിമ ധാവണി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫുള്ളി സ്റ്റിച്ചഡാണ്, വിത്ത് ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്കിനി അഞ്ച് മണിയാകുമ്പോഴേക്കും കൊറിയറൊക്കെ പാക്ക് ചെയ്ത് കഴിയണം. അഞ്ച് മണിയാകുമ്പോഴേക്കും സാഗരേട്ടൻ അവിടുത്തെ പണി പറമ്പിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്കും കൊറിയറൊക്കെ പാക്ക് ചെയ്തിട്ട് കൊടുത്തയക്കണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ കൊറിയർ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ പാക്ക് ചെയ്ത് വെക്കലും അതിന് ആർക്കൊക്കെയാണ് ഡ്രസ്സ് കിട്ടാളെ കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ കൊറിയറൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സാഗരേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്താ എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ പറമ്പിൽ പോയി എത്തിയിട്ടുണ്ട്. അപ്പോൾ മണ്ണും ഇതൊക്കെ ആയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സാഗരേട്ടൻ ചീത്ത പറയരുത്. നോക്ക് ഏട്ടൻ.
എനിക്കറിയാം അതുപോലെ ചെയ്യുന്നത് പറയണേ, കേക്കണ പറയണത്. വേ- ഇത് കത്തിക്കാണ്ടത് പോയിക്കും വീട്.
അതെ, ഞാനേ അറിയണ്ട. ഇതാ നോക്കിയേ, ഞാൻ ഡ്രസ് ഇട്ടിട്ട് തേച്ചതാ. ഭാഗ്യം കരിഞ്ഞില്ലേ. ശരിക്കും പറഞ്ഞ ഷോക്ക് അടിക്കേണ്ടതായിരുന്നു. മേലെ ചൊട്ടി. അപ്പൊ ഞാൻ വേഗം എടുത്തതാ.
എന്നിട്ട് അവിടെ കിട്ടും.
അവിടേക്ക് ഇട്ടില്ല, ഞാൻ എടുത്ത് വെച്ച്.
എന്നും എന്നും പറയാതെ നോക്കിയല്ലേ.
സാഗരേട്ടൻ എനിക്ക് എപ്പോഴും വാങ്ങി തരുന്നൊരു കാര്യമാണ് ഇസ്തിരിപ്പെട്ടി ഓണാക്കിയിട്ട് യൂസ് ചെയ്യരുത്, അപ്പം തന്നെ ഓഫാക്കി മാറ്റി വെക്കണം എന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ബെഡ്ഷീറ്റ് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഏട്ടന് കാട്ടി കൊടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഹലോ ഗായ്സ്, ഇപ്പം ഞാനിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? കൊറിയറായി കൊണ്ടുകൊടുക്കാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇവിടെ അടുത്ത് പൂരം നടക്കുന്നുണ്ട്, നിന്നിപ്പോൾ പൂരം കാണിക്കാൻ കൊണ്ടുപോകാൻ വേഗം റെഡിയാവെന്ന് പറഞ്ഞു. ഞാൻ കേട്ടും കേൾക്കാത്ത പകുതി വേഗം റെഡിയായി. പൂരം കാണിക്കാൻ ആ വഴി ഈ കൊറിയർ അയക്കാൻ പോകുന്ന വഴിയിലെ പൂരം പൂരമൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ തിരിച്ചു പോയി തുടങ്ങി. പൂരം കണ്ടില്ല, ഒന്നും കണ്ടില്ല. കൊറിയറൊക്കെ അയച്ചത് നമ്മളിപ്പോൾ പറ അവിടെ കൊറിയർ അയക്കാനായിട്ട് കുറച്ച് ദൂരത്താണ് പറമ്പ്. അപ്പോൾ എന്താ പറയുക, പറമ്പിലേക്കൊന്ന് ജസ്റ്റ് വന്നേക്കാണ് കേട്ടോ. അവിടെ കിണർ കുത്തിയതൊന്നും ഞാൻ ഇത്ര ആഴായതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്തിരി തിരക്കായ കാരണം ഏട്ടൻ മാത്രം ഇങ്ങോട്ട് വന്നായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഏട്ടൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. ആരെ പറങ്ങാൻ പറഞ്ഞേ? ഇറങ്ങാറുണ്ട് അങ്ങോട്ട് ഒറ്റയ്ക്ക്?
ഞാൻ കിണറിലിറങ്ങിട്ടെല്ലാം ചെയ്യാറുണ്ട്.
എല്ലാം ചെയ്യാറുണ്ട് അല്ലേ? കയ്യ വീട്ട് വാ. അങ്ങനെ തന്നെ ഞാൻ അടുക്കളത്തൂർക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നെസ്റ്റോയിലേക്ക് വന്നതാണ്. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങാം, പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അമ്മേനെ അച്ഛൻ്റെ കാണാൻ എന്തെങ്കിലും പോണതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഷോപ്പിംഗ് പരിപാടികളിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ബ്രെഡ് വാങ്ങിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മളിത് ആ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഗൈസ് ഇതാ എൻ്റെ വീട്ടിലെത്തി. തിരിച്ചു പോകാൻ നേരത്താണ് ട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അച്ഛൻ കായ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വീട്ടിലൊക്കെ എൻജോയ് ഒക്കെ ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് ഇതാ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
വീഡിയോ ചെയ്യും.
അപ്പൊ ഗൈസ് നമ്മള് ഇന്ന് പുറത്തൊക്കെ പോയി വന്നു. എത്രത്തോളം വീഡിയോ ലെങ്ത് ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ നെസ്റ്റോലൊക്കെ പോയി. നെസ്റ്റോയിൽ ഓഫർ ഉണ്ടെന്നൊക്കെ പറയണത്. ബില്ല് അടിച്ചു വന്നപ്പോ അത്യാവശ്യം എമൗണ്ട് ആയി. അപ്പൊ എന്താ പറയാ,
വേറെ ഒന്നല്ല, നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് ആകുമ്പോഴേ നമുക്ക് വേറെ ഒരേ കാര്യം നോക്കി വേറെ കടയ്ക്ക് മാറി മാറി കയറാൻ, മാറി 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 ഇത് ചക്ക എന്ന് പറയുമ്പോ മാങ്ങ എന്ന് പറയും.
ജി സാധനങ്ങൾ മേടിച്ച് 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 വരുമ്പളേ നല്ല പൈസയാവും.
മാറി മാറി കയറേണ്ട ആവശ്യമില്ല ഹൈപ്പർ മാർക്കറ്റ്.
അതെ, സോറി ട്ടേട്ടാ.
അതാണ്
ആ അതാവുമ്പളേ വേറെ വേറെ പച്ചക്കറി മേടിക്കാൻ വേറെ കട, നമുക്ക് സ്വീറ്റ്സ് മേടിക്കാൻ വേറെ കട, ബ്രെഡ് മേടിക്കാൻ വേറെ കട, നട്ട്സ് മേടിക്കാൻ വേറെ കട, അങ്ങനെ ഒന്നും കയറേണ്ട ആവശ്യമില്ല. എല്ലാം എ ടു സെഡ് അല്ലേ, അങ്ങനെ പറയല്ലേ വേണമെങ്കിൽ.
നെക്സ്റ്റ് ആ
നെസ്റ്റോലുണ്ട്, ഓഫറൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നതാണ് വൈപ്സ്. ഇത് ഏത് ബ്രാൻഡൊന്നും എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ് വാങ്ങുന്നത്. വൈപ്സ് എനിക്ക് എപ്പോഴും ആവശ്യം വരാറുണ്ട്. അപ്പൊ പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ആവശ്യം വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അങ്ങനെ ഞാൻ കറക്റ്റ് ബ്രാൻഡഡ് ഒന്നും വാങ്ങുന്ന ആളല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങി, കുട്ടികളുടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പൊ കൈയൊക്കെ തുടയ്ക്കാനും അതേപോലെ തന്നെ നമ്മളിപ്പോ വല്ല വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഫേസ് ഒക്കെ തുടയ്ക്കാനും മേക്കപ്പ് വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലേക്ക് യൂസ്ഫുൾ ആവാറുള്ളത്.
മേക്കപ്പ് വീഡിയോ ചെയ്യുമ്പോ ഒക്കെ
അപ്പൊ വൈപ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ ടാങ്ക്, പിന്നെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെമ്മീൻ റോസ്റ്റ്, അച്ചാറ്, അച്ചാറല്ലാട്ടത് ചമ്മന്തിയാ.
അച്ചാറ് അല്ല ചമ്മന്തി, ആ എന്തെങ്കിലും ആവട്ടെ ചമ്മന്തി
പിന്നെ ടാങ്ക്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളയപ്പം ഉണ്ടാക്കാനുള്ളതാണ്.
ഉണ്ടാക്കണം.
ഞങ്ങളിവിടെ വെള്ളയപ്പം എന്നാട്ടോ പറയാറ്. ഓ
അതിപ്പോ ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും നാളെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിട്ട്.
അറിയാ, ഞാൻ അന്ന് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ?
ദൊഡ്ഡലി ദൊഡ്ഡലി ആ ശരി, ഓർമ്മയില്ല.
ഞാൻ അന്ന് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ ഏട്ടാ?
എപ്പോ
പഠിച്ചോ അന്ന്. പിന്നെ വെള്ള വെള്ളയപ്പത്തിന്റെ കൂടെ ഉണ്ടാക്കാൻ വേണ്ടി കറി ഉണ്ടാക്കാൻ വേണ്ടി ഉരുളൻ കിഴങ്ങ്, പിന്നെ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ മാങ്ങ വാങ്ങിയിട്ടുണ്ട്. പരിപ്പും മാങ്ങ ഭയങ്കര ഇഷ്ടാ.
പരിപ്പും മാങ്ങയല്ലേ ഇത്? മറ്റേ ചെറുപ്പത്തിൽ നമ്മള് നൊസ്റ്റടിച്ചതാ.
ഞാൻ പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ട്.
ആ മാങ്ങയല്ലത്, ഇത് വേറെ മാങ്ങയാ. ഇത് മുത്തിക്കുടിയെ മാങ്ങന്ന് പറയാ ഞങ്ങളുടെ നാട്ടിലിട്ടാ. ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കുടിക്കില്ലേ ഇങ്ങനെ.
ആ അതെ, ഞാൻ വേറെ പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് ആ മുത്തിക്കുടി.
എനിക്ക് ചുവന്നുള്ളി, അല്ല സോറി വെളുത്തുള്ളി.
ആ ഇതാണ് ഇതാണ് ആ പച്ച മാങ്ങ തോന്നുന്നു.
പിന്നെ ഇതൊരു കായാട്ടാ. ഇതെന്താന്നറിയോ, നമുക്ക് വാഷിംഗ് ബേസിനിലൊക്കെ ഇടാനുള്ളത്.
കായല്ല ഇത്, ഇത് ബാത്റൂമില് ഫ്ലഷ് അടിക്കുമ്പോ ഫ്ലഷിന്റെ ഉള്ളിടാൻ വേണ്ടിട്ട് വെറുതെ കായ.
അതെ, അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല കേട്ടോ, സോറി. ഫ്ലഷ് അടിക്കുമ്പോ പത വരുമോ? എന്തൊരു സംഭവം ഒന്നും അറിയില്ല കേട്ടാ, വെറുതെ പറയാ.
അതൊന്നും വരില്ല. ഇതെന്തിനാന്ന് വായിച്ച് കാണിച്ചിട്ട് എനിക്കൊന്നും.
ആ ടോയ്ലറ്റും ബാത്റൂമിലൊക്കെ വാഷിംഗ് ബേസിനിലൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്മെല്ല് ഫ്ലഷ് അടിക്കുമ്പോ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ സവോള വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ പിന്നെ ഞാൻ വീട്ടിലേക്ക് കയറി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ കുറച്ച് ചക്കക്കുരു ഒക്കെ തന്നേച്ചിട്ടുണ്ട്. പരിപ്പും ചക്കക്കുരു അടിപൊളിയായിരിക്കും.
നയിക്കും.
ശോ, പിന്നെ ഞാൻ കുഞ്ഞി പപ്പടം,
കഴിഞ്ഞു.
പിന്നെ ബട്ടർ. ബട്ടറോട് ഞാൻ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഏട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടേ മുമ്പ്? ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈം ആട്ടോ ബട്ടർ. പിന്നെ ഞാനിത് സൂ ആ സുപ്രഭാതം വെള്ളയപ്പത്തിന്റെ മാവ്.
ഒരു വെള്ളയപ്പം മാവും. ഏ
ഇത് ഇത് ഞാൻ നാളെ ട്രൈ ചെയ്ത് നോക്കും.
ദൈവത്തിനറിയാം. അമ്മയില്ല ഇവിടെ, അമ്മ അച്ഛനും പോയിക്ക. അനിയത്തിരെ ഹസ്ബൻഡില്ലേ, ആളുടെ അനിയന്റെ കിട്ടുന്നറിയായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിക്ക, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരണം. ഞങ്ങളവിടെ ഒറ്റയ്ക്ക്.
മൂന്ന് ദിവസം എന്ന് പറഞ്ഞ
ആ അവിടെ നേരെ ട്രിവാൻഡ്രം പോകുന്നുണ്ട്, പത്മനാഭസ്വാമി.
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ നാളത്തെ കുക്കിംഗ് പ്രത്യേകിച്ച് വിജയമാകും. അപ്പൊ നാളെ എന്തൊക്കെ കാണാം നാളെ നാളെ കണ്ടറിയാം.
പിന്നെ ദാ വീട്ടില് കായ ഉണ്ടായിരുന്നു നടക്കളത്തൂര്. അപ്പൊ അതും കൂടി അമ്മ അച്ഛൻ തന്നേച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പറമ്പിന്റെ അപ്പുറത്ത് ഒരു വാ- വാഴക്കൊല വീണു, അപ്പൊ ആള് തന്നതാ.
അതെ. അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye, see you, good night പറയും.
Good night, good night.
Good night.